സാർ, അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. കാരണം വെച്ചാൽ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം സാംസ്കാരിക ഉപഭോക്തൃ ക്ഷേമനിധി തിയേറ്ററുകളിൽ മായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ധാരാളം മനുഷ്യർ സിനിമ കാണുന്നുണ്ട്. പല സിനിമകൾക്കും നല്ല അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ, പല ചലച്ചിത്രങ്ങളും കൃത്യമായിട്ട് തിയേറ്ററിൽ വന്ന് കണ്ടു പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ചിലപ്പോൾ ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞ ഈ ഒരു രീതി പലപ്പോഴും പലരും എന്നോട് പല ഇതേപോലെ പറയുന്നുണ്ട്. പക്ഷേ തിയേറ്ററിലേക്ക് സാറൊന്ന് പോയി നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാൻ പറ്റും, തിയേറ്ററിൽ ജനമുണ്ട്, ജനം കാണുന്നുണ്ട്. പുതിയ അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാത്ത സിനിമകൾ ചിലപ്പോൾ കണ്ടിട്ട് ചീത്ത വിളിച്ചിട്ട് പോകുന്നതും നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇഷ്ടപ്പെട്ട സിനിമകൾ വീണ്ടും കാണുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ സമ്പത്ത് നോക്കുന്നില്ല. ഈ സാമ്പത്തിക ടിക്കറ്റിന്റെ വില, ടിക്കറ്റിന്റെ എല്ലാത്തിനും നോർമൽ ലെവലിൽ തന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. 100 രൂപയുടെ ടിക്കറ്റ് ഉണ്ട്, 125-ന്റെ ഉണ്ട്, 150-ന്റെ ഉണ്ട്. ഇത് പൊതുവേ നമ്മൾ പറയില്ലേ, ഈ ഓൺലൈൻ ബുക്കിംഗ് വരുമ്പോഴാണ് പലപ്പോഴും പല ടിക്കറ്റുകൾക്കും വലിയ തോതിലുള്ള ടിക്കറ്റിന്റെ റേറ്റ് എടുക്കേണ്ടി വരുന്നത്. അതല്ലാതെ തിയേറ്ററിൽ പോയിട്ട് കൗണ്ടറിൽ പോയിട്ട് വാങ്ങിക്കുന്ന ടിക്കറ്റുകൾക്ക് ആ പൈസ തന്നെ അവർ വാങ്ങിക്കുന്നത്. 100 രൂപയുടെ ടിക്കറ്റ് 150-ന്റെ ഉണ്ട്, 250-ന്റെ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കാണാൻ പറ്റുന്ന സ്ക്രീൻ ഫെസിലിറ്റീസോടുകൂടിയുള്ള തിയേറ്ററുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തിയേറ്ററിലേക്ക് ഇറങ്ങി നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ, ഇല്ലെങ്കിൽ അറിയില്ല സാർ.
സാറ് പറഞ്ഞല്ലോ സർവ്വകലകളുടെയും ആണ് സിനിമ എന്ന് പറയുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ സർവ്വകലകൾ കാണിക്കുന്ന ഏത് പുതിയ സിനിമകളാണുള്ളത്? ഈ സർവകലാശാലയായിട്ട് സിനിമയെ കാണാൻ പറ്റിയ പഴയകാല സിനിമകളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പുതിയ സംവിധായകർ ഒരു സർവകലാശാല പോലെ ഒരു സർവ്വകലകളുടെ ഈറ്റില്ലമായ ഈ പുതിയ സിനിമ കാണിക്കാൻ ഒരു സിനിമയുടെ പേരെങ്കിലും പറഞ്ഞു കാണിക്കാം.
അല്ല, ഞാൻ ഒരു സിനിമയുടെ മാത്രമല്ല, ഒരുപാട് സിനിമകളുടെ പേരുകൾ വേണമെങ്കിൽ നമുക്ക് പറയാം. പല കാരണം ഒരു സംവിധായകന്റെ മനസ്സിലാണ് പലപ്പോഴും സിനിമ ഉണ്ടാവുന്നത്. അയാൾ തീരുമാനിക്കുന്ന ഏത് കഥ തീരുമാനിക്കപ്പെടണം, ഏത് കഥ ജനങ്ങളോട് പറയണം എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞത് ഒരു പ്രത്യേക സാധനങ്ങൾ മാത്രം, സർവ്വകലകളുടെയും മിശ്രിതമാണ്, അല്ലെങ്കിൽ സർവ്വകലകളും ചേർന്നതാണ് ചലച്ചിത്രം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നാൽ അതിനകത്ത് ഇല്ലാത്തതല്ല, സംഗീതമുണ്ട്, ചിത്രകലയുണ്ട്, ഇതെല്ലാം ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ സർവ്വകലകൾ എന്നുള്ള രീതി ആ അർത്ഥത്തിലാണ്. നമ്മൾ ഇന്നതൊക്കെ ഇന്നത് വേണം അല്ലെങ്കിൽ ഇന്നതൊക്കെയാണ് അതിനകത്ത് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടല്ല പലപ്പോഴും പല സിനിമകളും ഉണ്ടാവുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതം പറയാൻ ഉപയോഗിക്കപ്പെടുന്ന ഇടങ്ങളിൽ സർവ്വകലകളും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അത് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ സിനിമകളിലും ഈ പറയുന്നത് എല്ലാം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇന്നതിൽ നിന്ന് ഇതാണ് വേണ്ടത് ഇതാണ് വേണ്ടത് അരിച്ചെടുക്കാൻ വേണ്ടിയല്ല പറയുന്നത്. നോക്കിയെടുത്തു കഴിഞ്ഞാൽ എല്ലാ സിനിമകളിലും ഈ പറയുന്ന എല്ലാ കലകളും ചേർന്നിരിപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം.
സാർ, അത് നമ്മൾ ഈ നാടകത്തിന്റെ കാര്യമൊക്കെ സാറ് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ നേരത്തെ പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ നാടകമൊക്കെ പഴയ നാടകങ്ങൾ ഈ റാന്തലുകളൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് അന്ന് ഈ പറഞ്ഞ സൗണ്ടിന്റെ ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഈ റാന്തലുകൾ പിടിച്ചുകൊണ്ട് അങ്ങേയറ്റം വരെ ഇരിക്കുന്ന ആളുകൾ വരെ കേൾക്കാൻ വേണ്ടി ഒച്ചത്തിലാണ് നാടകം ചെയ്യുന്നത്. അപ്പൊ അത്തരത്തില് നാടക കലാകാരന്മാർ അതിനുശേഷം വന്നൊരു കാലഘട്ടത്തിൽ സിനിമയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് നാടകകല എന്ന് പറയുന്ന കല തന്നെ ഈ പറഞ്ഞതുപോലെ അത്തരത്തിലൊരു മുന്നണിയിലേക്ക് വരുന്നില്ല. അപ്പൊ പണ്ടത്തെ പ്രധാനപ്പെട്ട നടന്മാരെല്ലാം തന്നെ നാടകത്തിൽ നിന്ന് വന്നവരുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഈ പുതിയ തലമുറകളുടെ സിനിമകളാണോ അതല്ലെങ്കിൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംവിധായകർ പോലും ഈ നാടക കലയിൽ നിന്നുള്ള നാടക കലാകാരന്മാരെ സിനിമയിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, പല സംവിധായകരും പറയുന്നത് അതിനകത്തൊരു നാടകീയത വരുന്നത് കൊണ്ടാണ് അഭിനയത്തിൽ നാടകത്തിലേക്ക് എടുക്കാത്തത് എന്ന് പറയുന്നു, അല്ലെ സിനിമയിലേക്ക് കൊണ്ടുവരാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ തിലകൻ ചേട്ടനായാലും ഇത് കണക്ക് തന്നെ മുരളി ചേട്ടൻ, അതിനൊക്കെ ഒരുപാട് നടന്മാര് വന്നിട്ടുള്ളത് നാടകത്തിൽ നിന്നാണ്. പക്ഷെ ആ നാടക കലയെ അല്ലെങ്കിൽ നാടക കലാകാരന്മാരെ എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് കൊണ്ടുവരാത്തത് അല്ലെങ്കിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തതെന്നുള്ള ഒരു ചോദ്യം. രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാല്, ഇപ്പം കുറച്ച് കാലം മുന്നേ വരെ നമ്മളൊരു സിനിമ ഇറങ്ങുമ്പോൾ അതിനകത്ത് നല്ല എന്താ അഭിനേതാക്കളെ ആയിരുന്നു വെച്ച് സിനിമ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഈ ഒരു പുതിയ കാലഘട്ടത്തില് കുറച്ച് പുതിയ പടങ്ങൾ ഇറങ്ങിയപ്പോഴും നമ്മൾ കാണുന്നത് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ നടന്മാരെ മാത്രം പ്രധാനപ്പെട്ട നടന്മാരെ കൊണ്ടുവന്നിട്ട് ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്. അതൊരു അവസരം കൊടുക്കുന്നതാണ്. അത് അവസരം കൊടുക്കുന്നതാണോ അതോ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനാണോ എന്നുള്ളൊരു ചോദ്യം.
ഇതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടൊരു കാര്യം, ഇതെല്ലാം സംവിധായകന്റെ തീരുമാനമാണ് ഒരർത്ഥത്തിൽ. അത് സംവിധായകനാണ് ഇത് ആര് വേണം ആര് വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. ഈ പറഞ്ഞ ചോദ്യത്തിലെ ആദ്യത്തെ ചോദ്യത്തിനും രണ്ടാമത്തെ ചോദ്യത്തിനും കൂടി ചേർത്ത് വായിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. കാരണം നാടകകലാകാരന്മാർക്ക് സിനിമയിൽ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഒരുപാട് ഞാൻ ഈ ഒരു കുപ്രസിദ്ധ പയ്യൻ ചെയ്ത സമയത്തൊക്കെ ഞാൻ ചെയ്ത എല്ലാ സിനിമകളിലും നാടക കലാകാരന്മാർ അഭിനയിച്ചിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുമുണ്ട്, അവർ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു ആക്ടറെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് തീരുമാനിക്കുന്നത്, ആക്ടറെ എങ്ങനെ മോൾഡ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്, ആ കഥയിൽ ഈ ആക്ടർ എങ്ങനെ വരണമെന്നൊക്കെ തീരുമാനിക്കുന്നത് സംവിധായകന്റെ ഒരു ചോയ്സ് തന്നെയാണ്. അങ്ങനെ ചോയ്സ് എടുക്കുമ്പോൾ ഈ ഭയങ്കര ഓവർ ആക്ടിംഗ് ആണോ അല്ലെങ്കിൽ അണ്ടർ ആക്ടിംഗ് ആണോ, എങ്ങനെയാണ് വേണ്ടത്, ഏത് രീതിയിൽ വേണം എന്നുള്ളത് മിനിമം കാലിബറുള്ള ഒരു ആക്ടറെ കൃത്യമായിട്ട് പോർട്രേറ്റ് ചെയ്യാനായിട്ട് അതിനകത്ത് പറ്റും. അതുകൊണ്ട് സിനിമയിൽ ഉപയോഗിക്കപ്പെടുന്ന കലാകാരന്മാർ, നമ്മൾ നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ റാന്തൽ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും അവസാനത്തെ 1 കിലോമീറ്റർ അപ്പുറത്തുള്ള വേദി സദസ്സിന്റെ ഏറ്റവും അവസാനത്തെ ആള് കാണണം എന്ന് പറഞ്ഞ രീതിയിലായിരിക്കും ചിലപ്പോൾ ഇവിടുന്ന് ശബ്ദം എടുക്കേണ്ടി വരുന്നത്. സിനിമയിൽ അത്തരം ആവശ്യമില്ല എന്നുള്ളതാണ്. സിനിമ ഇതിന്റെ ഷോർട്ട് ഡിവിഷൻസിലൂടെ പലതരത്തിലുള്ള എഡിറ്റിങ്ങിലൂടെ ഇതിന്റെ ഏറ്റവും ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് നമുക്ക് വലിയ സ്ക്രീനിൽ കാണിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിൽ അലറി വിളിക്കേണ്ട ആവശ്യമുണ്ടാവുന്നില്ല. കാരണം ടെക്നോളജിയുടെ കല കൂടിയാണ് സിനിമ. നാടകം ടെക്നോളജിയുടെ കലയല്ല, നാടകം ആക്ടറുടെ കലാരൂപമാണ്. കാരണം ഒരു ഈ സംവിധാനത്തിന് വേണമെങ്കിൽ റിഹേഴ്സൽ പീരീഡ് വരെ ഉള്ളൂ സംവിധായകന്റെ റോള് നാടകത്തിൽ. സ്റ്റേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ നാടകം ആക്ടറുടെ കയ്യിലാണ്. അയാൾ തീരുമാനിക്കും എങ്ങനെ വേണം, എങ്ങനെ പറയണം, എന്ത് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് സിനിമ അതല്ല. സിനിമ അൾട്ടിമേറ്റായിട്ടും അവസാന മിനിറ്റ് വരെ എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് സംവിധായകരാണ്. ആ ഒരു അർത്ഥത്തിൽ നാടക നടനെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പുതിയ കാലത്ത് സിനിമകളിലേക്ക് ആക്ടേഴ്സിനെ ചൂസ് ചെയ്യുന്നതും എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതും അവർ ഈ ഡയറക്ടേഴ്സിന്റെ തീരുമാനങ്ങളാണ്. ചിലപ്പോൾ 3 പേര് നോൺ ആക്ടേഴ്സ് മതി, ബാക്കി ഉള്ള 15 പേരുണ്ടെങ്കിൽ ആ 15 പേരും പുതിയ ആൾക്കാർ മതി എന്നുള്ളത് അവർ തീരുമാനിക്കുന്നതാണ്. അതിനകത്ത് സാമ്പത്തികം മറ്റു കാര്യങ്ങൾ എല്ലാവർക്കും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. സിനിമയ്ക്ക് സിനിമയ്ക്കുടേതായ ഒരു ബഡ്ജറ്റ് ഉണ്ട് എന്നുള്ളത് അത് വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ ഇത് പുതിയ ആൾക്കാർ ചെയ്യുന്നു പഴയ ആൾക്കാർ ചെയ്യുന്നു എന്ന് പറയുന്ന രീതിയില്ല. സിനിമ എന്ന് പറയുന്നത് ഡെയിലി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ആർട്ട് ഫോം തന്നെയാണ്. പലതിനെയും സെലക്ട് ചെയ്യുന്നുണ്ട്, പലതിനെയും എതിർക്കുന്നുണ്ട്, പലതും ഒഴിവാക്കപ്പെടുന്നുമുണ്ട്. Thank you.